പൂരത്തിന് അതിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ഒരു കണ്ടക്റ്റുണ്ട്. അതിന് ഭംഗം വന്നു. ഭംഗം വരുത്തിയതിന് പിന്നിൽ ആരൊക്കെയാണ്? പിന്നിലാണ്. ഞാൻ അന്നേരവും പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ ഒരു പ്ലാനുണ്ട്, ഒരു ഗൂഢാലോചന ആവാം. അത് പെട്ടെന്ന് നൈമിഷികമായിട്ട് വന്നതാവാം. ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാതെ നമുക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് വളരെ വ്യക്തമായ വാക്കുകളിലാണ് പറഞ്ഞത്. ഒരു ജുഡീഷ്യൽ അന്വേഷണമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ, അതല്ലാതെ വേറെ ഇനി മുന്തിയ അന്വേഷണം വേണോ? തടസ്സപ്പെടുത്താതിരുന്നാൽ മതി, അത് വേണമെങ്കിലും കൊണ്ടുവരാം. അതേ പറഞ്ഞുള്ളൂ. അതിനെ സംബന്ധിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെറുതെ നമ്മളൊരു റക്കസ് ഉണ്ടാക്കാൻ പാടില്ല
അല്ല, ഇത് ഈ സർക്കാർ തന്നെ ഈ ബോട്ട് മറിക്കലിന്റെ ഭാഗമായി ചെയ്തെന്നാണ് പറയുന്നത്.
എന്നാര് പറയുന്ന ജാമ്പവാന്റെ കാലത്ത് രാഷ്ട്രീയ ചിന്താഗതിയാണ് എന്നേ പറയാനൊക്കത്തുള്ളൂ. അങ്ങനാണോ നിങ്ങളുടെ റീഡിങ്? എന്താ? എന്നെ അവിടെ വിളിച്ചു വരുത്തിയതാണ്. ഞങ്ങളത് അവസാനിപ്പിച്ചു, ഞങ്ങളത് താക്കോലും കൊടുത്തു, വെടിക്കെട്ട് അവരും ഉണങ്ങി നടത്തിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ പോയി ആ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തണം. വെടിക്കെട്ട് നിർത്തിവെക്കാനൊക്കത്തില്ല. കാട്രിഡ്ജ് അവർ എല്ലാം ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. കാട്രിഡ്ജ് പിന്നെ ചാർജ് ചെയ്യേ വേണ്ടു. ആ ഘട്ടത്തിൽ അവിടെ ഇട്ടിട്ട് പോയാൽ അതിനകത്ത് വെള്ളം ഒഴിച്ചാൽ ജനങ്ങളുടെ അവകാശമാണ് നിഷേധിക്കുന്നത്. ഇത് ചെയ്യാൻ വേണ്ടി ഒരുപാട് പണം ചെലവാക്കി തയ്യാറായി അതിന് തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ അനാവശ്യ ന്യായങ്ങളൊക്കെ പറഞ്ഞ് ആൾക്കാരെ തല്ലിയത് വരെ ആദ്യത്തെ ചരിത്രമാണല്ലേ? അവരക്രമത്തിന് വന്നതല്ലല്ലോ. അവരുടെ ആസ്വാദനമില്ലെങ്കിൽ ഈ പൂരപ്രേമികൾ മാത്രമല്ല, ഇത് TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിനകത്തുനിന്ന് ഒരുപാട് കമേഴ്ഷ്യൽസ് അല്ലേ? ആ കമേഴ്ഷ്യൽ ശൃംഖലയോട് നിങ്ങൾ TV ചാനലുകൾ എന്ത് ഉത്തരം പറയും? ഇതെല്ലാം ബിസിനസ്സല്ലേ? പൂരപ്പറമ്പിൽ എത്ര ദിവസത്തെ കച്ചവടമാണ് നടക്കുന്നത്? അതിന് GST ഇല്ലേ? അത് വരുമാനമല്ലേ? എക്സിബിഷൻ മുടക്കിച്ചില്ലേ? ഇതുവരെ സംഭവിച്ചിട്ടുണ്ടോ അങ്ങനെ? സ്റ്റാള് പൂട്ടിച്ചില്ലേ? അറിഞ്ഞോ നിങ്ങൾ? എന്നെ 2 മണിക്ക് വിളിച്ച് ഞാൻ അവിടുന്ന് 2:10 പുറപ്പെട്ട് അവിടെ ഒരു 2:20 എത്തി. എന്നെ അരമുക്കാൽ മണിക്കൂർ ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ ആരെയൊക്കെ വിളിക്കണോ അവരെല്ലാം വിളിച്ച് കെഞ്ചിയതാണ്.
എനിക്ക് പറ്റാത്ത കണ്ടീഷനായിരുന്നു. എന്നിട്ടും സേവാഭാരതിയാണ് വന്ന് എന്നെ അവിടെ എത്തിച്ചത്. അവിടെ പോയി അവരോട് സംസാരിച്ചു. ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. കാരണം അതെല്ലാം ദേവസ്വത്തിൻ്റെ അവകാശങ്ങളുണ്ട്. അതിനെ നമുക്ക് അങ്ങനെ അങ്ങ് വീറ്റോ ചെയ്യാനൊന്നും ഒക്കത്തില്ല. നമ്മൾ ഔട്ട്സൈഡേഴ്സാണ്. ജനങ്ങൾക്ക് വേണ്ടി അവരുടെ അടുത്ത് പോയി സംസാരിച്ചു. അവർക്ക് അതിൻ്റെ ന്യായം മനസ്സിലായി. അവർ വെടിക്കെട്ട് പകലായാലും നടത്താനങ്ങ് തീരുമാനിച്ചു. വൈകുന്നേരത്തേക്ക് പെർമിഷൻ ചോദിച്ചാണ്. ഗൂഢാലോചനയെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, വൈകുന്നേരം കഴിഞ്ഞ വർഷം എത്ര തവണ വെടിക്കെട്ട് മാറ്റിവെച്ചു? മഴ പെയ്ത് 4-ഓ 5-ഓ തവണ മാറ്റിവെച്ചില്ലേ? എത്ര ദിവസം കഴിഞ്ഞാണ് വെടിക്കെട്ട് നടത്തിയത്? ഇതൊക്കെ ചരിത്രമല്ലേ? ഇതന്ന് വൈകുന്നേരം പകൽപൂരത്തിന് തടസ്സമാവണ്ട. പകല് വെടിക്കെട്ട് എന്ന് പറയുന്നത് പോരായ്മയായി ആൾക്കാരുടെ ആസ്വാദനം, ജനങ്ങളുടെ ആസ്വാദനം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇന്ന് രാത്രി 7 മണി മുതൽ 8 മണി മുതൽ പെർമിഷൻ ചോദിക്കുമെന്ന് പറഞ്ഞ് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് എലക്ഷൻ ഡ്യൂട്ടിയാണെന്ന്. 19-ാം തീയതി രാത്രി 20-ാം തീയതിയൊക്കെ ഏത് പോലീസുകാരനാണ് എലക്ഷൻ ഡ്യൂട്ടി? ഞാൻ കണ്ടിട്ടുള്ളത് 26-ാം തീയതി എലക്ഷൻ ആണെങ്കിൽ 24-ാം തീയതി അവരോരോ പോളിംഗ് സ്റ്റേഷനിൽ അവർക്ക് അലോട്ട്മെന്റ് കൊടുക്കും, അവിടെ എത്തുന്നതാണ്. ആർക്കാണ് ഈ ധൃതി? ഇതെല്ലാം ചോദിക്കേണ്ട ന്യായങ്ങൾ തന്നെയാണ്. അത് ഏത് പാർട്ടിയുടെ ഇടപെടൽ അതിലുണ്ടെങ്കിലും അന്വേഷിച്ച് കണ്ടെത്ത്. വെറുതെ ഇരുന്ന് ഈ അടുക്കള വർത്താനം പറഞ്ഞാൽ പറ്റില്ലല്ലോ.
ഇപ്പോൾ കമ്മീഷണറെ മാറ്റുക, അങ്ങനെ നടപടികൾ അതൊക്കെ പര്യാപ്തമാണോ?
എനിക്കതിനോട് യോജിപ്പേ ഇല്ല. എൻ്റെ ആഗ്രഹം എന്താണെന്നറിയാം? ഞാൻ എന്താ പറഞ്ഞത്? എലക്ഷനൊക്കെ കഴിഞ്ഞൊരു പൂരം വരുമല്ലോ. എൻ്റെ ആഗ്രഹം അദ്ദേഹത്തെ നിർത്തി മര്യാദയ്ക്ക് ഈ പൂരം ജനങ്ങളുടെ ഇഷ്ടത്തിന് നടത്തിക്കണം. അവിടെയാണ് വീരം. അത് സംഭവിക്കണം. ഇതേ കമ്മീഷണറെ നിർത്തി, ഇതേ കളക്ടറെ ഇരുത്തി മര്യാദയ്ക്ക് നടത്തി കാണിച്ചു കൊടുക്കണം. അത് ജനങ്ങളുടെ അവകാശമാണ്. ചുമ്മാ ഒരു കമ്മീഷണർ കൊടുത്ത നിർദ്ദേശം കൊണ്ട് ചെയ്തതിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടത് അദ്ദേഹമാണോ?
അങ്ങേ ആരാണ് വിളിച്ചു വരുത്തിയത്? അങ്ങ് അങ്ങയോട് എന്താണ് പറഞ്ഞത്, വരാൻ വേണ്ടി ആവശ്യപ്പെട്ടത്?
എന്നെ വിളിക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിൽ നിന്നാണ്. വിളിച്ചു പറയുന്നത് ഞങ്ങളിതാ നിർത്തിപ്പോയി, ഞങ്ങളുടെ രാത്രി പൂരം ഞങ്ങൾ ഒറ്റ ആനപ്പുറത്ത് ഒതുക്കി, ജനങ്ങളെ തല്ലി, കൂടുതൽ തല്ലിൻ്റെ ആഘാതം ഏറ്റുവാങ്ങാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിപ്പോയി. നടന്ന സംഭവങ്ങളെല്ലാം ഫോണിൽ ഓടിച്ചു പറഞ്ഞു. ഈ മേളക്കാർ പിരിഞ്ഞു പോയ കാര്യം മാത്രം പറഞ്ഞില്ല. ഇതെല്ലാം ഭംഗമല്ലേ?
ആചാരത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ജനങ്ങളും പ്രേമികളായാലും കാഴ്ചക്കാരായാലും ജനങ്ങളുടെ ഒരു അവകാശമില്ല. അത് നശിപ്പിക്കാൻ ആർക്കാ അധികാരമുള്ളത്?
ഇപ്പൊ പറഞ്ഞു,
അവർ കൊല്ലിനും കൊലയ്ക്കും വന്നവരല്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് അതിനൊരു ലൈസൻസ് ഉണ്ടാവാം. അതുണ്ടായോ? അവരക്രമത്തിന് നിന്നോ?
ഇപ്പൊ കമ്മീഷണർക്ക് ലഭിച്ച നിർദ്ദേശം ആളെ ചെയ്തെന്ന് പറഞ്ഞു. എവിടെ നിന്ന് നിർദ്ദേശം വന്നു എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം വെച്ച് കണ്ടുപിടിക്കണം. അവർ വേണം രാജിവെക്കേണ്ടത്, അവരെ വേണം മാറ്റേണ്ടത്.
അല്ല, അങ്ങനെ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും ഡയറക്ഷൻ?
അതൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ വെറുതെ എൻ്റെ വായിലോട്ട് കുത്തിക്കയറ്റാതെ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഉണ്ടോ? ഉണ്ടെങ്കിൽ അന്വേഷിക്കണം, അതിന് ശിക്ഷ കൊടുക്കണം. അതിന് കാരണമെന്ത്? അതും കണ്ടുപിടിക്കണം. ജനങ്ങളറിയട്ടെ.
ഈ പൂരം എല്ലാ വർഷവും ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നിരന്തരമായിട്ട് ഉണ്ടാവുന്നുണ്ട്.
നിരന്തരമായിട്ടുണ്ടാവുന്നുണ്ട്. ഉറപ്പായിട്ടും പാർലമെൻറ്റിലെത്തിയാൽ ഇതിനൊരു തീർപ്പ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എലക്ഷൻ കഴിഞ്ഞൊരു പൂരം വരുമല്ലോ, ജനപക്ഷ പൂരമായിട്ട് പരമ്പരാഗത പൂരമായിട്ട് ഇത് നടത്താൻ സാധിക്കണം. അതിന് ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ദൂര ക്രമീകരണം അത് കോടതിയും പെസോയും തീരുമാനിക്കുന്ന, പെസോ അതിൻ്റെ സാങ്കേതിക പഠനത്തിന് ശേഷം കോടതിയെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കോടതിയുടെ നിർദ്ദേശം എന്ന് പറയുന്നത് മറികടക്കാൻ നമ്മൾ ന്യായമായ മാർഗങ്ങൾ കണ്ടെത്തി കോടതിയെ അറിയിച്ചാൽ നമുക്കതിനകത്ത് ചില ലഘൂകരണങ്ങളൊക്കെ ഉണ്ടാവാം. അതിനുവേണ്ടി പ്രയത്നിക്കണം.
ഈ രാമബിംബങ്ങൾ ഉപയോഗിച്ചതാണോ ഇത്തരത്തിലൊരു പ്രകോപനത്തിലേക്ക് പോലീസിനെ നയിച്ചത്?
അതൊന്നും എന്നോട് ചോദിക്കരുത്. നിങ്ങൾ പല വീഡിയോയും കണ്ടില്ലേ?
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു
അതൊരു നിർദ്ദേശമില്ലാതെ കാക്കിയിട്ടവൻ ചെയ്യുമെന്നാണോ വിചാരിക്കുന്നത്?
അതുകൂടെ.
സാർ, സംവിധാനമൊക്കെ കുറച്ചറിയാം സാർ. സിനിമയിലാണ് അറിഞ്ഞത് എന്ന് പറഞ്ഞ് പുച്ഛിക്കരുത്. സിനിമയിൽ അറിഞ്ഞത് ചെയ്ത് കാട്ടിയപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനും കിട്ടാത്ത കയ്യടിയാണ് ആ സിനിമയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം ജനങ്ങളുടെ ഇഷ്ടം അതാണ്. എന്തെങ്കിലും വിളിച്ച് പറയുമ്പോഴേക്കും പോയി പണി നോക്കാൻ പറയുന്ന പോലീസുകാരും ഉണ്ടായിട്ടുണ്ട്. അതിന് നിയമസഭയിൽ എന്താണ് ഒരു ആഭ്യന്തരമന്ത്രി, അദ്ദേഹം ഞാൻ ബഹുമാനിക്കുന്ന ആളായതുകൊണ്ട് പേര് പറയുന്നില്ല, എന്താ പറഞ്ഞത്? അതൊക്കെ അങ്ങ് സിനിമയെ കാണിച്ചാൽ മതി, ഇവിടെ നടക്കത്തില്ല എന്ന്. ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെയാണ് ഇവിടം, മറക്കണ്ട.